എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഒരു നേതാവ് ഉണ്ടാകുന്നത്? ആ നേതാവ് എന്തുകൊണ്ടാണ് ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിക്കുന്നത്? എങ്ങനെയാണ് അയാൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അമരക്കാരനായി മാറുന്നത്? ഇങ്ങനെയൊക്കെയുള്ള വലിയ ചോദ്യങ്ങൾ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളിൽ ഉണ്ടാകാറുണ്ട്. പുതിയ ഒരു ന്യൂജൻ തരംഗം ഉണ്ടാകുമ്പോൾ ആ ന്യൂജൻ തരംഗത്തിനോടൊപ്പം നിൽക്കുന്ന പുതിയ നേതാക്കന്മാരും ഉണ്ടാകാറുണ്ട്. നമുക്കറിയാം, പരിണിതപ്രജ്ഞരായ ഒട്ടനവധി നേതാക്കൾ പഴയ കാലത്തുള്ളവർ തന്നെയായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അവരുടെ പ്രവർത്തനങ്ങളെ ഇന്നത്തെ തലമുറ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന് ചോദിച്ചാൽ അത് വളരെ പരിഹാസ്യ രൂപേണയായിരിക്കും എന്ന് പറയാം. കാരണം അന്നത്തെ കാലത്ത് അവർ അഭിമുഖീകരിച്ച അല്ലെങ്കിൽ അവർ അനുഭവിച്ചിരുന്ന കഷ്ടതകളൊന്നും തന്നെ ഇന്നത്തെ തലമുറ ചിലപ്പോൾ തിരിച്ചറിയുന്നുണ്ടാകില്ല. ഇന്നത്തെ തലമുറയ്ക്ക് ആവശ്യം ഇന്നത്തെ തലമുറയിൽ ജീവിക്കുന്ന വളരെ വേഗത്തിൽ വളരെ ഫാസ്റ്റായിട്ട് അവർക്കിഷ്ടപ്പെടുന്ന തരത്തിൽ പെരുമാറുന്ന പ്രവർത്തനം നടത്തുന്ന നേതാക്കന്മാരെയാണ് ഇഷ്ടം. അതാണ് ഈ പുതിയ തലമുറയുടെ ഒരു പ്രത്യേകത എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ആ പുതിയ തലമുറയിലേക്ക് എത്തപ്പെടുമ്പോൾ അത്തരത്തിലുള്ള നേതാക്കന്മാർ ഉണ്ടാകുമ്പോൾ അവർ ചിലപ്പോൾ അവരുടെ എതിർകക്ഷികൾക്ക് തലവേദന സൃഷ്ടിക്കാറുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ സമകാലീന കേരള രാഷ്ട്രീയം പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ ചില സംഭവ വികാസങ്ങൾ കണ്ടെത്താൻ കഴിയും. ചില നേതാക്കന്മാരുടെ ഉദയവും അസ്തമയവും ഒക്കെ കാണാനും കഴിയും. അത്തരത്തിൽ ഒരു പാർട്ടിക്ക്, കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന പാർട്ടിക്ക്, അവിടെയാണ് നമുക്കറിയാമല്ലോ പരസ്പരമുള്ള പാരവെപ്പ് മൂലം പലപ്പോഴും കോൺഗ്രസ് എന്ന പാർട്ടിക്ക് കേരളത്തിൽ പലപ്പോഴും വിശ്വാസ്യത നഷ്ടപ്പെട്ട ഒരു പ്രസ്ഥാനം കൂടിയാണ്. അങ്ങനെ വിശ്വാസം നഷ്ടപ്പെട്ട് പരസ്പരം പാരവച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു 2000 2010 കാലഘട്ടം വരെ. ഈ 2010-ന് ശേഷം ഒരു സംഘം യുവാക്കൾ ആ പാർട്ടിയിൽ ഉദയം ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ചാനലുകളും സോഷ്യൽ മീഡിയയും എല്ലാം അങ്ങനെ ഇലക്ഷൻ പ്രചരണം തന്നെ ഡിജിറ്റലായി മാറിയ കാലത്ത് ചിലപ്പോൾ നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന വിവരവും വിദ്യാഭ്യാസവുമുള്ള ചെറുപ്പക്കാർ ഇങ്ങനെ യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലുമൊക്കെ വന്നൊരു നവതരംഗം തന്നെ സൃഷ്ടിക്കുന്ന ഒരു കാലഘട്ടം. സാധാരണ നമ്മൾ പറയാറുള്ളത്, അല്ലെങ്കിൽ കോൺഗ്രസിനകത്ത് തന്നെ പറയാറുള്ളത്, അപ്പൻ ചത്ത് കട്ടിലൊഴിയുന്നത് പോലെയാണ് കോൺഗ്രസിൽ ഒരു സീറ്റ് കിട്ടാനുള്ള അവസരം എന്നുള്ളതാണ്. കാരണം ആ അത്രയും പ്രായമായുള്ളവർ നിന്ന് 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 തഴമ്പിച്ച് ചത്താൽ മാത്രമേ അടുത്ത ആൾക്ക് സീറ്റ് ലഭിക്കൂ എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഒരു പാരമ്പര്യം എന്ന് പറയപ്പെടുന്നത്. പക്ഷേ ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജനകീയ ഇടപെടലുകൾ ഉണ്ടാകുന്നു. ആ ജനകീയ ഇടപെടലുകൾ എന്ന് പറയപ്പെടുന്ന ചെറുപ്പക്കാർക്ക് സീറ്റ് നൽകുന്ന തരത്തിലേക്ക് കോൺഗ്രസിനെ കൊണ്ടെത്തിക്കുന്നു. അങ്ങനെ ഒരു വലിയ സമ്മർദ്ദം ഉണ്ടാകുന്നു. അപ്പോൾ സമൂഹത്തിൽ നിറഞ്ഞ ഒരുപറ്റം ചെറുപ്പക്കാരെ ഇങ്ങനെ ഇലക്ഷൻ പൊളിറ്റിക്സിൽ മാറ്റി നിർത്താൻ കോൺഗ്രസിന് കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ വന്ന ചെറുപ്പക്കാരാണ് ഞാൻ ഈ പറഞ്ഞതുപോലെ പുതിയ ഒരു തരംഗം സൃഷ്ടിച്ച VT Balram ആണെങ്കിലും മാത്യു കുഴൽനാടനാണെങ്കിലും PC വിഷ്ണുനാഥാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും ഷാഫി പറമ്പിലും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു തരംഗം ഉണ്ടാക്കിയെടുക്കുവാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവ തന്നെ ആരും നെപ്പോ കിഡ്സുകളല്ല എന്നുള്ളതാണ്. അതായത് ഈ പറയുന്ന പോലെ പിതാവിന്റെ രാഷ്ട്രീയ പാരമ്പര്യം പരിചയമാക്കി കടന്നു വന്ന നെപ്പോ കിഡ്സുകളല്ല ഈ പറഞ്ഞവരാരും.
VT ബൽറാമാണെങ്കിലും PC വിഷ്ണുനാഥാണെങ്കിലും മാത്യു കുഴൽനാടനാണെങ്കിലും ഇനി ഈ ഷാഫി പറമ്പിലാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും ഒക്കെ ഇവരാരും നെപ്പോ കിഡ്സുകളായിരുന്നില്ല. അപ്പോൾ ഇവരെല്ലാവരും പടിപടി പടിയായിട്ട് പ്രവർത്തിച്ചു വന്ന് ആ പാരമ്പര്യത്തിലൂടെ ഉയരങ്ങളിലേക്ക് എത്തിയതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കോൺഗ്രസിലെ സീനിയർ നേതാക്കളെക്കാൾ CPM cyber wing ഈ പറയുന്ന യൂത്ത് ബ്രിഗേഡിനെ ടാർഗറ്റ് ചെയ്യുന്നത്. ഇപ്പൊ പഴയ ആൾക്കാരെ ഒന്നും ടാർഗറ്റ് ചെയ്തൊരു കാര്യമില്ല. പണ്ട് ജനകീയനായ ഒരാളെ ടാർഗറ്റ് ചെയ്തിരുന്നു, അത് നമുക്കറിയാം, ഉമ്മൻചാണ്ടിയെ. ഉമ്മൻചാണ്ടിയെ ടാർഗറ്റ് ചെയ്ത് വളരെ കൃത്യമായിട്ട് അവർക്ക് എറിഞ്ഞു വീഴ്ത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് CPM-ന്. അങ്ങനെ എറിഞ്ഞു വീഴ്ത്താൻ കഴിഞ്ഞതുകൊണ്ട് തുടർഭരണം ലഭിച്ചില്ല അന്ന് കോൺഗ്രസിന് എന്നുള്ളത് നമുക്കറിയാമല്ലോ. 2011 കാലഘട്ടത്തിൽ തുടർഭരണത്തിലേക്ക്, 2011-16 കാലഘട്ടത്തിൽ തുടർഭരണത്തിലേക്ക് എത്തുമായിരുന്ന ഒരു ഭരണത്തിനെയാണ് ഈ പറഞ്ഞ പോലെ ജനകീയനായ ഉമ്മൻചാണ്ടിക്കെതിരെ വളരെ കൃത്യമായിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് അദ്ദേഹത്തെ കീഴ്പ്പെടുത്തിയത്. അതിനകത്താണ് ഈ ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, ചില സിനിമകളിലൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, അതിലേറ്റവും നല്ല സിനിമ എന്ന് പറയപ്പെടുന്നത് സന്ദേശ സിനിമയാണ്. സന്ദേശ സിനിമയിൽ അതിനകത്ത് ഈ പ്രഭാകരൻ കോട്ടപ്പള്ളി എന്ന് പറയപ്പെടുന്ന സഖാവിനും കൂട്ടർക്കും താത്വിക ആചാര്യനായിട്ടുള്ള കുമാരപിള്ള സാറ് നൽകുന്ന ഒരു സ്റ്റഡി ക്ലാസ് ഉണ്ട്. ആ സ്റ്റഡി ക്ലാസ്സിൻ്റെ ഒരു ഭാഗം നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ചിലപ്പോഴൊക്കെ അത് ഉയർന്ന് കേൾക്കാറുമുണ്ട്. അതായത് അവർ പറയുന്നത് എങ്ങനെയാണ്, എതിർ പാർട്ടിയിലെ ചില കൊള്ളാവുന്ന ചെറുപ്പക്കാർ ഉയർന്നു വന്നിരിക്കുന്നു. അവർ ഉയർന്നു വന്നാൽ അവരെ എന്ത് ചെയ്യണം, വല്ല ഗർഭക്കേസിലോ പെണ്ണ് കേസിലോ കുടുക്കി നാറ്റിക്കണമെന്നാണ് കുമാരപിള്ള സാറിന്റെ അവിടെ അവർക്ക് കൊടുക്കുന്ന താത്വികമായിട്ടുള്ള അവലോകനം എന്ന് പറയപ്പെടുന്നത്. അങ്ങനെ ഈ സമകാലീന കേരള രാഷ്ട്രീയം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ ട്രോളിന്റെ പ്രസക്തി എന്ന് പറയപ്പെടുന്നത് നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ആരെയൊക്കെയാണ് ടാർഗറ്റ് ചെയ്യുന്നതെന്നും ആരെയൊക്കെയാണ് അങ്ങനെ തേച്ചു മിനുക്കി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതെന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇത്തരത്തിൽ ഇന്നത്തെ സമൂഹത്തിൽ കുറച്ചുകൂടി ഒരു ബെറ്റർ പൊളിറ്റീഷ്യൻസ് എന്നുള്ള നിലയിലേക്ക് എത്തപ്പെടുന്ന ഈ യൂത്ത് ബ്രിഗേഡിനെ ഇന്ന് CPM cyber കേന്ദ്രങ്ങൾ വളരെ കൃത്യമായിട്ടും ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കോൺഗ്രസിൽ വന്ന ആ നവതരംഗം, ആ നവതരംഗത്തിന്റെ അമരക്കാരൻ എന്ന് വിളിക്കുന്നത് വേണമെങ്കിൽ ഷാഫി പറമ്പിലിനെ, വടകരയുടെ MP കൂടിയായിട്ടുള്ള ഷാഫി പറമ്പിലിനാണ്. സൈബർ ആക്രമണം മാത്രമല്ല, കായിക ആക്രമണങ്ങളും ഈ 42-കാരനായിട്ടുള്ള ഷാഫി പറമ്പിലിനെതിരെ അക്ഷരാർത്ഥത്തിൽ നടക്കുന്നു എന്നുള്ള പലതവണയായിട്ട് നടക്കുന്നുള്ള ഇപ്പോഴത്തെ അക്ഷരാർത്ഥത്തിൽ അയാളെ ചോര ചീന്തിക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു പോലീസും ഗുണ്ടകളും ചേർന്നിട്ട്. അപ്പോൾ പോലീസ് ലാത്തിച്ചാർജിൽ പരിക്കേറ്റ ആശുപത്രിയിലാകുന്ന ഷാഫി പറമ്പിലിനെതിരെ എന്തൊക്കെ വൃത്തികേടുകളാണ് ഈ സൈബർ വിങ്ങുകൾ, CPM-ന്റെ DYFIയുടെ ഒക്കെ സൈബർ വിങ്ങുകൾ നടത്തിയത്, കാട്ടിക്കൂട്ടിയത്. ഒരാൾക്ക് തല്ല് കിട്ടി ചോര വീണാൽ പോലും അത് ചോരയല്ല മഷിയാണെന്ന് പറയപ്പെടുന്ന തരത്തിലേക്ക് തരം താഴ്ന്ന സമീപനം സ്വീകരിക്കുന്ന ഒരു പ്രസ്ഥാനമായി ഇകഴ്ത്തിപ്പോകുന്നു. അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തപ്പെടുമ്പോൾ ഇവരെ തരം താഴ്ത്തി കാണേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് അവർ തന്നെ കൊണ്ടെത്തിക്കുന്നു എന്നുള്ളതാണ്. സത്യത്തെ സത്യമായി വിളിച്ചു പറയൂ. ലാത്തിച്ചാർജ് നടന്നു, അടി കൊണ്ടിട്ടുണ്ട്, പൊട്ടലേറ്റിട്ടുണ്ട്, അതിനകത്ത് ചോര വാർന്നിട്ടുണ്ട്, അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ശസ്ത്രക്രിയ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള സത്യസന്ധമായ കാര്യങ്ങൾ സത്യസന്ധമാണെന്ന് പറയും, ഇല്ല എങ്കിൽ അതല്ല എന്ന് വിളിച്ചു പറയും. ഇത് എല്ലാം നുണയാണെന്ന് വിളിച്ചു പറയപ്പെടുന്ന തരത്തിലേക്ക് എത്തപ്പെടുന്നത് ശരിയല്ല എന്ന് തന്നെ പറയട്ടെ. അതായത് നമുക്കറിയാം, ലാത്തി കൊണ്ട് ആഞ്ഞു വീശി ഷാഫിയുടെ മുഖത്തേക്ക് അത്തരത്തിൽ ലാത്തി കൊണ്ടുള്ള അടി ഏൽക്കുന്നുണ്ട് എന്നുള്ളത് വളരെ കൃത്യമായി മനസ്സിലാക്കും. തലഭാഗത്തേക്കാണ് തട്ട് അടിക്കുന്നതെങ്കിൽ കൂടി മൂക്കിൽ തലയിടുന്നുണ്ട്. രണ്ട് ഇപ്പോൾ ഓപ്പറേഷൻ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഷാഫിയുടെ തല ലക്ഷ്യമിട്ടാണ് ഈ സാധനം പോകുന്നത്. പക്ഷേ അടി അദ്ദേഹത്തിന്റെ മൂക്കിൽ ലഭിക്കുന്നുണ്ട്. അടികൊണ്ട് ഈ മൂക്ക് പൊട്ടി ചോരയൊലിച്ചിട്ടും CPM പ്രവർത്തകർ പ്രചരിപ്പിച്ചത് എന്താണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഷാഫി പറമ്പിൽ ചുവന്ന മഷി പുരട്ടി നടത്തിയ നാടകമായിരുന്നു അതെന്നാണ്, ഷാഫി ഷോ എന്നാണ് വിജിൻ അടക്കമുള്ളവർ അവിടെ വിളിച്ചു പറഞ്ഞത്. SFIയുടെയും DYFIയുടെ ഒക്കെ നേതാക്കൾ അടക്കം വിളിച്ചു പറഞ്ഞത്. അപ്പോൾ ആശുപത്രിയിലേക്കല്ല ഫോറൻസിക് ലാബിലേക്കാണ് ഇദ്ദേഹത്തെ കൊണ്ടുപോകേണ്ടത് എന്ന തരത്തിലുള്ള ഇടത് കേന്ദ്രങ്ങൾ വ്യാപകമായിട്ട് സമൂഹ മാധ്യമങ്ങൾ അത്തരത്തിലുള്ള പ്രചരണം നടത്തി. പക്ഷേ ഇതൊന്നും ഈ പറഞ്ഞതുപോലെ അത്രയ്ക്ക് അങ്ങോട്ട് ഏറ്റില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം ഷാഫിയെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വരികയും ചെയ്തു. ആ ദൃശ്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കൃത്യമായിട്ടും ഷാഫിക്ക് അടികൊള്ളുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല, അത് കൃത്യത ഉണ്ടായിരുന്നു. എന്നിട്ടും സൈബർ സഖാക്കൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നില്ല എന്നുള്ളത്, അദ്ദേഹത്തിന് മൂക്കിന് ശസ്ത്രക്രിയ നടത്തിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. താടി വടിച്ചിട്ടില്ലെന്ന ഒരു ബാലിശമായിട്ടുള്ള വാദം കൂടി മുന്നോട്ട് വന്നു. അങ്ങനെ ഈ താടി വടിക്കാതെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുമെന്നൊക്കെയാണ് ഇവരുടെ ചോദ്യങ്ങൾ. ഈ ചോദ്യത്തിനൊക്കെ കൃത്യമായിട്ട് മറുപടി ഈ കോൺഗ്രസ് സൈബർ വിങ്ങുകളിൽ തന്നെയാണ് കൊടുക്കേണ്ടത്. പക്ഷേ അതൊന്നും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. നമുക്കറിയാലോ, ഷാഫിക്ക് ഈ പറയുന്ന കാര്യങ്ങളൊന്നും പുത്തരിയല്ല. കാരണം ഷാഫിയെ ഇതിനു മുമ്പ് ഇവർ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. ഷാഫിയെ കാഫിർ സ്ക്രീൻഷോട്ട് അടക്കമുള്ള വർഗീയ പ്രചരണങ്ങൾ അതൊക്കെ അതിജീവിച്ചു വന്ന വ്യക്തിയാണ് ഷാഫി. അപ്പോൾ അതുമാത്രമല്ല, CPM ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന വ്യക്തിത്വം ഏത് എന്ന് ചോദിച്ചാൽ ഷാഫി പറമ്പിൽ തന്നെയാണ്. ഞാനതാണ് പറഞ്ഞത്, പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി എന്ന് പറയപ്പെടുന്ന താലൂക്കിൽ ജനിച്ചു വളർന്ന ഒരു മുസ്ലിം കുടുംബത്തിലെ വ്യക്തിയായിരുന്നു ഈ ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത്. 1983 ഫെബ്രുവരി 12-നാണ് ഷാഫി ജനിക്കുന്നത്. ഇത് ഞാൻ പറയാൻ കാരണം ഷാഫിയുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെട്ടതാണോ അല്ലയോ എന്നുള്ളതിനെ കുറിച്ചല്ല, ഷാഫി നടത്തിയ ഇടപെടലുകൾ അത് എത്രത്തോളം സത്യസന്ധമായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ KSUയിലൂടെയുള്ള അദ്ദേഹത്തിന്റെ വളർച്ച വളരെ നന്നായിട്ട് സംസാരിക്കാൻ കഴിവുള്ള നിസ്വാർത്ഥനായിട്ടുള്ള ഒരു പ്രവർത്തനമായിട്ട് പെട്ടെന്ന് വളർന്നു വരാൻ ഷാഫിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. 2007-ലാണ് KSUയുടെ സംസ്ഥാന സെക്രട്ടറിയായിട്ട് ഷാഫി തിരഞ്ഞെടുക്കപ്പെടുന്നത്. കോൺഗ്രസ് വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഒരു ഉണർവുണ്ടാകുന്നതും ആ ഒരു കാലഘട്ടത്തിലാണ്. കാരണം 2 വർഷത്തിന് ശേഷം 2009 KSUയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് ഷാഫി മാറുന്നു. കേരളം ഷാഫി പറമ്പിലിനെ അറിയാൻ തുടങ്ങുന്നത് പോലും KSUയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് ഷാഫി പറമ്പിൽ എത്തുമ്പോഴാണ്. KSU അന്ന് വരെ സ്വീകരിക്കാത്ത പല സമരമാർഗങ്ങളും അതിനുശേഷം ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുമാത്രമല്ല, SFI അവരുടെ അസാമാന്യമായ പ്രകടനങ്ങൾ നടത്തി മുന്നോട്ട് പോകുമ്പോൾ, ഏകാധിപത്യത്തോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ വളരെ ശക്തമായ പ്രതിരോധം തീർക്കാൻ KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് ഷാഫി എത്തിയതോടു കൂടി മാറ്റങ്ങളുണ്ടായി, സമരങ്ങളുണ്ടാകുന്നു. ആ സമരങ്ങളൊക്കെ KSUവിന്റെ പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ KSUവിന്റെ സമരങ്ങളെ കുറച്ചുകൂടി മുന്നോട്ട് നയിക്കുവാനും KSU എന്നുള്ള പ്രസ്ഥാനം നാലുപേരെ അറിയുവാനും തുടങ്ങുന്നത് ഈ ഷാഫി പറമ്പിലിന്റെ വരവോടുകൂടിയാണ്. അങ്ങനെ ഷാഫി പറമ്പിലിന്റെ KSUയിലുള്ള വരവ് വളരെ പ്രത്യേകതകൾ നിറഞ്ഞതായിരുന്നു. അതിനുശേഷം പാലക്കാട് നിയോജകമണ്ഡലത്തിൽ കോൺഗ്രസിന്റെ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടം CPM BJP UDFന് വലിയ വെല്ലുവിളി ഉയർത്തുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് അവിടെയാണ് നമ്മളറിയാമല്ലോ, ഈ കണ്ടുമടുത്ത മുഖങ്ങൾക്ക് പകരം ഒരു യുവ നേതൃത്വം ഈ തെരഞ്ഞെടുപ്പിലെങ്കിലും ഉണ്ടായില്ലെങ്കിൽ പാലക്കാട് സീറ്റ് നഷ്ടമാവുന്ന 2011 അസംബ്ലി ഇലക്ഷൻ സമയത്ത് മാധ്യമങ്ങളടക്കം എഴുതുകയുണ്ടായി. ഇതോടെയാണ് ഷാഫി പറമ്പിൽ എന്ന വിനയാന്വിതനായ ചെറുപ്പക്കാരനെ അവിടേക്ക് കൊണ്ടുവരുന്നത് പോലും. അങ്ങനെ 7000-ലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഷാഫി പറമ്പിൽ അവിടെ നിന്ന് വിജയിക്കുന്നു. അതിനുശേഷം 2016-ലും 2021-ലും ഇദ്ദേഹം തന്നെ അവിടെ നിന്ന് വിജയിച്ചു കയറുന്നു. 2016-ൽ 17,000-ലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഷാഫി പറമ്പിൽ 2021-ൽ BJPയുടെ E ശ്രീധരനിൽ നിന്ന് കടുത്ത മത്സരം നേരിട്ട് 3000-ലധികം വോട്ടുകൾക്ക് വിജയിക്കുകയും ചെയ്യുന്നു. 2024 25 കാലം 24-ലേക്ക് എത്തപ്പെടുമ്പോൾ അദ്ദേഹം വടകരയിലേക്ക് പോകുന്നു. അവിടെ നിന്ന് MP ആയിട്ട് പോകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ പാലക്കാടൊക്കെ ശ്രീധരൻ ജയിക്കുമെന്നൊക്കെ വലിയ വീരവാദം പറഞ്ഞ സ്ഥലത്താണ് BJPയെ തറപ്പറ്റിച്ചുകൊണ്ട് 3000 വോട്ടിലാണെങ്കിലും ഷാഫി വിജയിച്ചു കയറിയത്. അത് ഷാഫിയുടെ ജനകീയതയാണ് എന്നുള്ളതാണ്. അപ്പോൾ 2017 2018 വരെ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടും 2025 മെയ് 8 മുതൽ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റുമായിട്ടാണ് ഇപ്പോൾ ഷാഫി പറമ്പിൽ പ്രവർത്തിച്ചു വരുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്നു. ഇങ്ങനെ പല മേഖലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. മാത്രമല്ല, വടകരയിലടക്കം ഷാഫി ഇഫക്റ്റ്, ഏത് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചാലും വിജയിക്കുവാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു പ്രത്യേക സൗമ്യമുഖമായി ഷാഫി പറമ്പിൽ എത്തുകയും അത് ജനങ്ങൾ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന തരത്തിലേക്ക് എത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതുമാണ്. അങ്ങനെ തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് ഷാഫി പറമ്പിൽ വടകരയിൽ സ്ഥാനാർത്ഥിയാകുന്നതും. അപ്പോഴേക്കും ഇറക്കുമതി ചെയ്ത സ്ഥാനാർത്ഥി എന്നുള്ള പരിഹാസമൊക്കെ CPM അവിടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, നമുക്കറിയാം അവിടെ മത്സരിച്ചതന്ന് ഈ ആരോഗ്യമന്ത്രിയായിട്ടുള്ള പഴയ ആരോഗ്യമന്ത്രി 2016 ആരോഗ്യമന്ത്രിയായിരുന്ന ടീച്ചറമ്മ എന്നറിയപ്പെടുന്ന KK ശൈലജയായിരുന്നു. KK Shailaja VS കഴിഞ്ഞാൽ ഇടതുമുന്നണിയിൽ ഏറ്റവും ജനകീയ പിന്തുണയുള്ള നേതാവ് ആരെന്ന് ചോദിച്ചാൽ അത് KK Shailaja തന്നെയാണ്. പക്ഷേ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 60,000-ത്തിലധികം വോട്ടുകളുടെ, അതായത് പിണറായി വിജയനേക്കാൾ ഏകദേശം 10,000 വോട്ടുകൾ കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടിയായിരുന്നു ശൈലജ ടീച്ചർ വിജയിച്ച് കയറിയതെങ്കിൽ ഈ സമയത്തൊക്കെ വിജയം സുനിശ്ചിതമായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് KK ശൈലജയെ വടകരയിൽ നിർത്തി മത്സരിപ്പിക്കാൻ ശ്രമിച്ചതും. എന്നാൽ വടകരയിൽ നിർത്തുന്നതിന് മറ്റു പല കാരണങ്ങളുണ്ട്. കാരണം KK Shailaja അപ്പോൾ MLA സ്ഥാനം മാറ്റിവെച്ചിട്ട് അവിടെ അവരെ കൊണ്ട് നിർത്തേണ്ട കാര്യമില്ലായിരുന്നു, പരാജയപ്പെടുത്തേണ്ട ആവശ്യമില്ലായിരുന്നു. അതിനൊക്കെ ഷാഫി പറമ്പിലിനെതിരെ നിർത്തുന്ന വ്യക്തി എന്നുള്ള നിലയിൽ മാത്രമല്ല, അതിനകത്ത് പിണറായി വിജയൻ ഒരിക്കലും ഒരു പാരയായിട്ട് KK Shailaja ഉണ്ടാകരുത് എന്നുള്ളത് കൂടി കണ്ടുകൊണ്ട് തന്നെയാണ് അവരെ വീണ്ടും ഇവിടുന്ന് മാറ്റാനുള്ള ശ്രമം നടത്തിയത്. എന്തായാലും അതൊക്കെ പോട്ടെ. അപ്പൊ അങ്ങനെ വടകരയിൽ മത്സരം അവസാനം വലിയ പരാജയത്തിലേക്ക് പോയി. KK ശൈലജയെ അവിടെ പരാജയപ്പെടുത്തുന്നു. അതിനുശേഷം വടകരയിൽ വലിയ വിജയവും വലിയ മാർജിനിലും വിജയിക്കുന്ന കാഴ്ച ഷാഫി പറമ്പിൽ ഉണ്ടാകുന്നു. ഷാഫി പറമ്പിലിന്റെ വടകരയിലേക്കുള്ള പോക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാടേക്ക് എത്തുന്നതിന് സഹായിക്കുകയും ചെയ്തു. അങ്ങനെ പലതരത്തിലുള്ള വിശേഷണങ്ങൾ. അത് മാത്രമല്ല, അവിടെ ഈ പാലക്കാട് പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ വിജയിപ്പിച്ചു കയറ്റുന്നതിൽ സ്വാഭാവികമായിട്ടും ഈ ഷാഫി പറമ്പിലിന്റെ ഒരു കരുത്ത് എന്ന് പറയപ്പെടുന്നത് വളരെ വലുതായിരുന്നു. അദ്ദേഹത്തിന്റെ ഇടപെടൽ എന്ന് പറയപ്പെടുന്നത് വളരെ വലുതായിരുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷം പലപ്പോഴും ഈ പറയുന്ന പോലെ നമുക്കറിയാം, വടകരയിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഈ ഉപതെരഞ്ഞെടുപ്പ് പാലക്കാട് ഉണ്ടാകുമ്പോൾ അതിനകത്ത് കൈമൈ മറന്ന് എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും പ്രവർത്തിക്കുന്ന കാഴ്ചയും കണ്ടു. ഏകദേശം വലിയ ഭൂരിപക്ഷത്തോടു കൂടി അവർ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു കയറുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ ലഭിച്ചതിനേക്കാളേറെ വോട്ടുകളുടെ വലിയ ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തിന് 2024 രാഹുൽ മാങ്കൂട്ടത്തിന് വിജയിപ്പിച്ച് കയറാൻ കഴിഞ്ഞു എന്നുള്ളത് പ്രത്യേകതയാണ്. അപ്പൊ അങ്ങനെ ഒരു ജനങ്ങളുടെ ഇടയിലേക്ക് കയറി ചെല്ലാൻ കഴിയുന്ന ഒരു നേതാവായിട്ട്, അംഗീകരിക്കുന്ന നേതാവായിട്ട് ഷാഫി പറമ്പിൽ മാറി എന്നതിന്റെ പ്രത്യേകതയാണ് വടകരയിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെ വിജയിപ്പിച്ചെടുക്കുവാൻ കഴിയുകയും ചെയ്തത് ഷാഫി മാങ്കൂട്ടത്തിന്റെ ഒരു കരുത്തായിട്ട് പറയുന്നുണ്ട്. കാരണം നമുക്കറിയാം, തീർത്തും മതേതരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്ന ആൾ കൂടിയാണ് ഷാഫി പറമ്പിൽ എന്ന് പറയപ്പെടുന്നത്. മതത്തെ രാഷ്ട്രീയമായി കൂട്ടിക്കുഴയ്ക്കുവാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തിത്വം കൂടിയാണ് അദ്ദേഹം. എന്നിട്ടും ഷാഫിയുടെ മതം പറഞ്ഞായിരുന്നു CPM വടകരയിൽ കളിച്ചതും കാഫിർ വിവാദം ഉണ്ടാക്കിയതും. എന്നിട്ട് അവർ ഇസ്ലാമോഫോബിയെക്കുറിച്ച് സെമിനാറുകൾ നടത്തി മുന്നോട്ട് പോകുന്ന കാഴ്ചയും കാണുന്നുണ്ട്. അത് കാണും. കാരണം ഇസ്ലാമിനെ കുറ്റം പറയുകയും ഒപ്പം തന്നെ ഈ പറയുന്ന ഹിന്ദുക്കളെ കുറ്റം പറയുകയും ചെയ്തിട്ട് ആഗോള അയ്യപ്പ സംഗമം നടത്തിയവരാണല്ലോ CPM-കാർ. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഓരോ നേതാക്കന്മാരുടെയും ജനനവും ഓരോ നേതാക്കന്മാർ ഇത്തരത്തിൽ രൂപീകരിക്കപ്പെടുന്നതും കരുത്തുകൊണ്ട് തന്നെയാണ്, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് കൊണ്ട് തന്നെയാണ്, ജനങ്ങൾ അവരെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെയാണ്. അവരെ ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ജനങ്ങളോടൊപ്പം നിൽക്കുന്ന, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്ന, ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാൻ നിൽക്കുന്ന, ജനങ്ങളോട് ഒരു തരത്തിലും ഈഗോ കാണിക്കാത്ത അല്ലെങ്കിൽ ഈ അഹങ്കാരം കാണിക്കാത്ത ഒരു നേതാവിനെയാണ് അവർക്ക് ആവശ്യം. അത് ഷാഫി പറമ്പിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് CPM അടക്കം അല്ലെങ്കിൽ CPM-ന്റെ സൈബർ കേന്ദ്രങ്ങളടക്കം CPM നേതാക്കളടക്കം ഷാഫി പറമ്പിലിനെ ഭയപ്പെടുന്നത്.